അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് സുഹൃത്തുക്കളെ, കുടുംബാദികളെ, റായത്തൽ എല്ലാവർക്കും? മക്കയുടെ തെരുവിൽ കൂടി ഇങ്ങനെ സഞ്ചരിക്കുകയാണ് കേട്ടോ. ഇന്ന് റമദാൻ പതിനഞ്ചാണ്, ഇവിടെ നാട്ടിൽ പതിനാലാണ്. നമ്മൾ പതിനാലാമത്തെ റമദാൻ നോമ്പ് തുറന്നു കഴിഞ്ഞു. രാത്രി സമയം ഏകദേശം ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ കാലായി സമയം. അന്നേരം ഞാനിങ്ങനെ ഒരു സ്ഥലത്തേക്കൊക്കെ പോയിട്ട് ഇങ്ങനെ ഇങ്ങ് വരികയാണ് കേട്ടോ. ഈ സമയങ്ങളിൽ ഈ റമദാനിൽ നമുക്ക് ഹറമിലേക്ക് എത്തിപ്പെടാൻ വളരെ പ്രയാസമാണ്. പുറത്തുള്ളവരൊക്കെ വരുന്നവർക്കൊക്കെ വണ്ടി എപ്പോഴും ട്രാഫിക് ജാമും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ കണ്ടോ, ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ഥലം കണ്ടോ, ഇങ്ങനെ കിടങ്ങ് കെട്ടിയിട്ട് വേർതിരിച്ചിട്ട് ഇതൊക്കെ ഓരോ ആളെ സ്ഥലങ്ങളാണ് കേട്ടോ. നമുക്ക് നാട്ടിലൊക്കെ കാണുന്നില്ല അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ ഇത് മലയുടെ മുകൾ ഭാഗത്താണ് ഇവർക്കൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടാവുക. അന്നേരം അത് വേർതിരിച്ചിട്ട് ഓരോ ആൾക്കാരുടെ ഭാഗങ്ങളാക്കി വെച്ചിരിക്കുകയാണ് അതൊക്കെ കേട്ടോ. ഏതായാലും ഞാനിപ്പോൾ ഉള്ളത് ഈ സ്ഥലം ഞാൻ അങ്ങോട്ട് കണ്ടോ നിങ്ങൾ, ഈ ഭാഗങ്ങൾ മിസ്ഫല, അതുപോലെ ഇവിടെ ഷൗക്കിയ, അതേ അതേപോലെ തന്നെ കാക്കിയ പോകുന്ന ആ വഴികളൊക്കെ ഈ റോഡുകളൊക്കെ അങ്ങോട്ടാണ് പോവുക. അന്നേരം നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല, ഇവിടെ ഉള്ളവർക്കൊക്കെ മനസ്സിലാവും. ഇതിപ്പോൾ ഉള്ളത് ഞാൻ നേരെ മിസ്ഫലാൻ്റെ നേരെ എതിർവശത്ത് റുസൈഫയിലേക്ക് പോകുന്ന വഴിയിലാണ് കേട്ടോ. അന്നേരം അറബിനെക്കൊള്ള അങ്ങോട്ട് എത്തിയിട്ടില്ല. അന്നേരം ഇവിടെ ഫുള്ളായിട്ട് ട്രാഫിക് ജാമാണ്, എല്ലാ സ്ഥലങ്ങളിലും വണ്ടികൾ ബ്ലോക്കായി കിടക്കുകയാണ്. ഇവിടെ കാണാം കുറേ കാറുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഇതൊക്കെ അറമിൽ വരുന്നവർ നിർത്തിയിട്ടതാണ് കേട്ടോ വണ്ടികളൊക്കെ. ഇവിടെയൊക്കെ വെച്ചിട്ടാണ് അറമിലേക്ക് പോവുക നടന്നിട്ട്. കാരണം ഇതൊക്കെ പഴയ ബിൽഡിങ്ങുകളാണ് കണ്ടോ. ഇവിടെ ഞാനൊരു ചെറിയൊരു വീട് കാണിച്ചു തരാം കേട്ടോ. ഈ സ്ഥലത്ത് പഴയ കണ്ടോ, പഴയ അറബികളുടെയൊക്കെ വീട് ഇങ്ങനെയാണ് കണ്ടോ. അതവിടെ ആ മരത്തിനോട് അങ്ങോട്ടുള്ള ചേർന്നിട്ടുള്ള ഒരു വാതിൽ കണ്ടോ. മക്കയിൽ പൊതുവേ പഴയ ബിൽഡിങ്ങുകളൊക്കെ കുറേ പൊളിച്ചു കളഞ്ഞു. ഇനിയിപ്പം മിച്ചമുള്ളത് ഈ മിസ്ഫല ഈ ഭാഗങ്ങളിലുള്ള മലകൾ, മലയുടെ മുകളിലൊക്കെയുള്ള നക്കാസ ഭാഗത്തൊക്കെ പൊളിച്ചു മൊത്തത്തിൽ. അന്നേരം കണ്ടോ ഇവിടെ കുറേ സ്ത്രീകളും അതുപോലെ ഒരു ഉമ്മയും മോനൊക്കെ അവിടെ ഇരുന്നിട്ടുണ്ട്. ഇവർ ഈജിപ്ത് ഈജിപ്തുകാരാണ് കേട്ടോ, മിസ്റിൽ മിസ്രികളാണ്. അന്നേരം അവരിങ്ങനെ അവർക്ക് നല്ല രസമാണ് അവരെ കാണാൻ. അവർ തലയിൽ ഈ വെള്ളമൊക്കെ വെച്ചിട്ട് തൊടാതെ നടക്കുന്നതാണ് കണ്ടോ. ആ ഉമ്മയുടെ തലയിലൊരു കെട്ടുണ്ട് കണ്ടോ. അന്നേരം ഇവർ ഇവിടെ വേറെ ഒരു ഉമ്മയും മകനും ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കുറേ സമയം, അവരും ഈജിപ്ഷ്യരാണ്. അന്നേരം അവർക്ക് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് അവരൊക്കെ കുറച്ച് ദൂരമായിരിക്കും അവർക്കൊക്കെ റൂം. റൂ ദൂരം കൂടുന്നതിനനുസരിച്ച് റൂമിന് പൈസ കുറയും, അങ്ങനെ എടുക്കുന്നതാണ്. അല്ലെങ്കിൽ ഹോട്ടലുകളൊക്കെ പൈസ കുറഞ്ഞിട്ട് ഇങ്ങോട്ടൊക്കെയാണ് താമസിക്കുക അവർ. ഹറമിനെ കൊള്ള എടുക്കുമ്പോൾ നല്ല പൈസ ഉണ്ട്. റമദാനും ഹജ്ജും സീസണാണ് മക്കയിലൊക്കെ. അങ്ങനെ നമ്മുടെ വണ്ടികളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പാസ് ചെയ്ത് പോകുന്നുണ്ട്, ചെറുങ്ങനെ ചെറുങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതിൽ കയറി കഴിഞ്ഞാൽ മിസ്ഫല ഒരു ടണലുണ്ട്. ആ ടണൽ ഭേദിച്ചിട്ട് വേണം നമുക്ക് അപ്പുറത്തേക്ക് കടക്കാൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാലത്തിൻ്റെ മുകളിൽ കൂടി റിയാബക്ഷ ടണലിലേക്ക് പോകണം. അന്നേരം ഇവിടെ കണ്ടോ, ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ വലിയ മലകളുടെ മുകൾ ഭാഗത്തൊക്കെ കടകളൊക്കെ, അതൊക്കെ ഒരു സൂപ്പർ മാർക്കറ്റ് ഞാൻ ഇവിടുന്ന് കാണുന്നുണ്ട്. ലൈറ്റിൻ്റെ ഇതുകൊണ്ട് അങ്ങനെ കാണുന്നുണ്ട്, ഇത് ക്യാമറയിൽ തെളിയാത്തത് കൊണ്ടാണ് കേട്ടോ. അതൊക്കെ ചെറിയ ചെറിയ ബക്കാലകൾ, അതായത് സൂപ്പർ മാർക്കറ്റുകൾ അതൊക്കെ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ നല്ല കത്തി ജ്വലിച്ച് നിൽക്കുന്ന നമ്മുടെ ക്ലോക്ക് ടവറിൻ്റെ ദൃശ്യം. സമയം ഏകദേശം ഒരു പന്ത്രണ്ട് പത്തായി. അതിൻ്റെ ഇടയിൽ നല്ല പച്ചയാർന്ന മര മരങ്ങളും ഇതൊക്കെ കണ്ടോ, എന്ത് രസമാണ് ഇവിടുന്ന് ഭംഗി ആസ്വദിക്കാണ് കേട്ടോ. ഏതായാലും പടച്ചവൻ നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യമൊക്കെ അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെ എത്രയോ പേരുണ്ട് മക്കയിൽ വരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് പടച്ചവനോട് സുജൂദ് ചെയ്ത് കരയുന്ന എത്രയോ മനുഷ്യരുണ്ട്. പടച്ചവൻ അവരെയൊക്കെ ഇവിടെ എത്തിക്കട്ടെ. അന്നേരം ഈ ഭാഗങ്ങളിലൊക്കെ പഴയ ബിൽഡിങ്ങുകളൊക്കെയാണ് ഇവിടെയൊക്കെ ഉള്ളത് കേട്ടോ. അത് ഹറമിൻ്റെ ഭാഗത്ത് ഇവിടുന്ന് ഒരു കുറച്ച് നടക്കാനുണ്ട് അങ്ങോട്ട് ഹറമിലേക്ക്. ഒരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്തോളം ഉണ്ടാവും ഏകദേശം ഹറമിലെത്താൻ. ഞാനിവിടുന്ന് ഈ ദൃശ്യം ഇങ്ങനെ പകർത്തിയെടുക്കുകയാണ്. ഏതായാലും റബ്ബിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ. ഈ നമ്മുടെ നാട്ടിനെ ഭംഗി, നാട്ടിൻ്റെ ഭംഗി, ആ പച്ചപ്പൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഈ മര മരച്ചില്ലകൾ നമ്മളിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ഇത്ര മനോഹരം. ഏതായാലും നമ്മൾ ഈ ടണലിലേക്ക് പ്രവേശിക്കാൻ പോവാണ്, മിസ്ഫല ടണലിലേക്ക്. ഇത് റുസൈഫയിൽ നിന്ന് വരുന്ന ആ വഴിയാണ് കേട്ടോ. അതായത് ഈ വഴിയിൽ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോകാൻ പറ്റും. ഈ ഞാൻ പോകുന്ന വഴിയല്ല, ഇവിടുന്ന് റിട്ടേൺ വന്നു കഴിഞ്ഞാൽ നേരെ നമ്മൾ റുസൈഫയിലേക്കാണ് പോവുക, റുസൈഫ റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ. പിന്നെ അതുപോലെ നമുക്ക് സിത്തീന്, ജിദ്ദ ആ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. അതുപോലെ ആയിഷ മസ്ജിദിലേക്കൊക്കെ പോകാൻ പറ്റും. വഴി അറിയുന്നവർക്ക്, അല്ലാത്തവരൊക്കെ തപ്പിപ്പോവും, എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് മനസ്സിലാവില്ല. ഏതായാലും നല്ലൊരു കാഴ്ച. ഉംറക്കാരെയൊക്കെ കൊണ്ട് വണ്ടികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടുത്തെ റമദാനിലുള്ള ഒരു തിരക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊക്കെ അപൂർവങ്ങളിലാണ് നമുക്കിങ്ങനെ പകർത്തിയെടുക്കാൻ പറ്റുക. ഫുള്ളായിട്ട് ബ്ലോക്കാണ്. അന്നേരം ഇവിടുന്ന് അങ്ങോട്ടുള്ള ദൃശ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ പകർത്തി തരികയാണ്. എല്ലാവരും കാണുക. കാരണം ഇവിടെ വരാൻ പറ്റാത്തവരും അതുപോലെ മക്കയെപ്പറ്റി കാണാൻ ആഗ്രഹിക്കുന്ന കുറേ നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഇതൊരു നല്ലൊരു വെറുതെ റമദാനിലൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഒന്ന് എടുത്ത് നോക്കുക. എന്താ പറയുക, ഇതൊക്കെ കാണുമ്പോൾ എല്ലാവരുടെ കയ്യിലും മൊബൈലൊക്കെ ഉണ്ടല്ലോ. അന്നേരം ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് മനസ്സ് നമ്മുടെ മനസ്സിങ്ങനെ കുളിരണിയിക്കുക. കാരണം അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ കാൽപാദം പതിഞ്ഞ മണ്ണിൽ കൂടി നമ്മളൊക്കെ ഇങ്ങനെ സഞ്ചരിച്ചു പോകുമ്പോൾ നിങ്ങൾക്കും ആ ഭാഗ്യം കിട്ടട്ടെ എന്നുള്ളതാണ്. ഇതാണ് മിസ്ഫല ടണൽ കേട്ടോ. ആ ടണലിൽ മൊത്തമായിട്ട് വണ്ടികളിങ്ങനെ അറമിലേക്ക്, ഇത് ഈ ലൈനിൽ കാണുന്ന അറമിലേക്ക് പോകേണ്ട വഴി, അറമ താഴത്തേക്ക് ഇറങ്ങണ്ട, പാലത്തിൻ്റെ മേലെ നിന്ന് ഇതൊരു പാലാണ്, ഇത് കഴിഞ്ഞൊരു പാലാണ്. പാലത്തിന് താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് കാണുന്നത്. ഇതിൻ്റെ വേറൊരു ടണലുണ്ട് റിയാബക്ഷിലേക്ക്. അതുകൊണ്ട് സെൻട്രൽ കൂടി ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ്. ഇവരൊക്കെ അറമിലേക്ക് ഹാജിമാരെ ഇറക്കാനും ടാക്സിയൊക്കെയാണ്. ഉംറക്കൊക്കെ പോയിട്ട് ഉംറക്ക് ഇഹ്റാം ചെയ്ത് പോയിട്ട് വരുന്നവരൊക്കെയാണ്. പോലീസുകാരുണ്ടോ ഇവിടെയൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്. ഇത്രത്തോളം തിരക്കാണ് ഹറമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ ഉണ്ട്. റമദാനിന് മാത്രം ഇവിടെ വരുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഇതൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ ആ ടണൽ കഴിഞ്ഞു. ഇതാണ് ഇതിവിടുന്ന് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മിസ്ഫലയാണ് കേട്ടോ. നമ്മൾ നേരെ പോകുന്നത് അജിയാദ് ഭാഗത്തേക്കാണ് പോകുന്നത്. കണ്ടോ, ഇഷ്ടംപോലെ ഉംറക്കാരും ആൾക്കാരും അവരൊക്കെ ഇവിടെ ഫുള്ളായിട്ട് ഇങ്ങനെ ടാക്സിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്.
ഏതായാലും അള്ളാഹുവിൻ്റെ മഹനീയമായ ഭവനം കാണാനുള്ള ആഗ്രഹം കൊണ്ട് കുറേ മനുഷ്യർ കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വണ്ടികളിങ്ങനെ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഒരു റോഡും എല്ലാ റോഡുകളും ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും, സൗദിയുടെ പല സ്ഥലങ്ങളിൽ നിന്നും ഇങ്ങനെ, അതുപോലെ ജി സി സി കൺട്രിയിൽ നിന്നൊക്കെ വണ്ടികളൊക്കെ എടുത്തിട്ടാണ് റമദാനിന് ഇവിടെ വരിക. അന്നേരം പാർക്കിംഗ് പാർക്കിംഗ് കിട്ടാൻ വളരെ പ്രയാസമാണ്. അന്നേരം എവിടെയെങ്കിലും അറിയുന്ന സ്ഥലത്തൊക്കെ ഒഴിഞ്ഞ സ്ഥലത്തൊക്കെ കൊണ്ട് അവിടെയൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തിടും വണ്ടി. ഇതൊക്കെ പൊളിച്ച് ഇതൊക്കെ മലകളൊക്കെ കണ്ടോ, അതൊക്കെ മൺകൂനയാണ് കേട്ടോ. ഇപ്പോൾ ഒരു പർവ്വതം പോലെ ആയിന്നുള്ളൂ. അതൊക്കെ വലിയ ബിൽ ഇതുപോലെ ബിൽഡിങ് വരും അതിൻ്റെ പുറകിലൊക്കെ നക്കാസ എന്ന് പറയും. അതൊക്കെ പൊളിച്ചു കളഞ്ഞു. രണ്ടായിരത്തി മുപ്പതിലേക്ക് വളരെ വലിയ മാറ്റങ്ങളൊക്കെ പരിശുദ്ധമായ ഹറമിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അന്നേരം ഓരോ ദൃശ്യങ്ങളും നിങ്ങളിൽ മക്കയിലെ ഓരോ ദൃശ്യങ്ങളും നിങ്ങൾക്ക് പകർത്തി അയച്ചു തരും ഇൻഷാ അള്ളാഹ്. എല്ലാവരും കാണുക. കാരണം നമുക്ക് ഇവിടെ ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെയാണ് ഇതൊക്കെ ഇങ്ങനെ പകർത്തിയെടുക്കാൻ പറ്റും. അന്നേരം നിങ്ങൾ അതൊക്കെ കാണണം. അതുപോലെ തന്നെ മക്കയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ നമ്മൾ ഒരു ദൃഢനിശ്ചയത്തോട് കൂടിയിട്ട് മക്കയിലേക്ക് ഇറങ്ങുക. കുറേ ആൾക്കാരുണ്ട് വരാം, സമയമായിട്ടില്ല, ഇതിനായിട്ട് നമ്മൾ തുനിഞ്ഞിറങ്ങണം. പല തടസ്സങ്ങളും നമ്മളെ മുന്നിലേക്കുണ്ടാവും. അതൊക്കെ ഇബ്ലീസിൻ്റെ കളിയാണ് തീർച്ചയായിട്ടും. ആ ഇവിടെ ഒരു സാധനം കണ്ടോ നിങ്ങൾ, ഇത് ഈ മലയുടെ മുകളിൽ ഇതൊക്കെയാണ് ഹറമിനെ തണുപ്പിക്കുന്ന ചില്ലറുകളാണ് കേട്ടോ. ഇതൊക്കെ ഇതുപോലുള്ള ചില്ലറുകൾ നാല് മൂലയിലുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് ഹറമിലേക്ക് തണുപ്പ് വരുന്നത്. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് പ്രഭാതത്തിലെ വീഡിയോ കൂടി ഞാൻ ഉൾക്കൊള്ളിക്കുന്നത് കാണണം കേട്ടോ. അങ്ങനെ പരിശുദ്ധമായ ഹറമിൽ പതിനഞ്ചാമത്തെ നോമ്പൊക്കെ നമ്മൾ എടുത്തു. നമസ്കാരം കഴിഞ്ഞു, പ്രഭാത നമസ്കാരം കഴിഞ്ഞു. കുറച്ച് വെളിച്ചം വന്നപ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹനീയ ഭവനത്തിലേക്ക് നമുക്ക് ഒന്ന് കണ്ണോടിച്ച് നോക്കാം. എല്ലാ കുടുംബങ്ങളും ഇത് കാണണം കേട്ടോ. നിങ്ങളൊക്കെ ഇവിടെ വരാ വരാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക പടച്ചവനോട് എപ്പോഴും ഈ മണ്ണിലേക്ക്. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, ലോകത്തിൻ്റെ നാനാ ദിക്കുന്നും പല രൂപത്തിലും പല ഭാഷയിലും പല വസ്ത്രത്തിലും ഒക്കെ മനുഷ്യർ ഇവിടെ എത്തിപ്പെടുന്നുണ്ട്. അവരൊക്കെ ആയിട്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും അതുപോലെ അവരുമായിട്ടുള്ള ഇടപഴകാനുള്ളൊക്കെ ഒരു അവസരം, അതുപോലെ അള്ളാഹിൻ്റെ ഭവനത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് അതിലും വലിയൊരു പുണ്യമുള്ള കാര്യം വേറെ ഒന്നുമല്ലല്ലോ. അന്നേരം നമ്മൾ നമ്മൾ സമ്പത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മക്കത്തേക്ക് വരിക, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആ റൗദ ഷരീഫ് കാണുക, ഇവിടുന്ന് ഉംറ ചെയ്യുക, തവാഫ് ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് നല്ല റാഹത്തോടു കൂടി ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ പല മനുഷ്യരുണ്ട് പ്രയാസപ്പെടുന്നവർ, ദുഃഖിക്കുന്നവർ, അതുപോലെ തന്നെ രോഗശയ്യയിൽ കിടക്കുന്നവർ, അങ്ങനെ വാർദ്ധക്യത്തിൽ നമ്മുടെ മാതാപിതാക്കളുണ്ട്, ഉപ്പ ഉമ്മ, അങ്ങനെ നമ്മുടെ കുടുംബക്കാർ, അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് പരസ്പരം ദുആ ചെയ്യാം. നിങ്ങളും ഇവിടെ എത്തുക, അവർക്ക് വേണ്ടി നിങ്ങളും ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നമുക്ക് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഫലസ്തീനിലെ പോലുള്ള കുറേ അവിടെ കുറേ മക്കൾ, ഉമ്മമാർ, ഉപ്പമാർ, അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും അള്ളാഹുവിൻ്റെ ഈ ഭവനത്തും ദുആ ഉണ്ടാവും. തീർച്ചയായിട്ടും എല്ലാവർക്കും പടച്ചവൻ ഖൈർ തരട്ടെ. റബ്ബിൻ്റെ കാരുണ്യവും കടാക്ഷവും കനിവും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഈ മുറ്റത്തു നിന്നുള്ള പ്രാർത്ഥന മാത്രമാണ് എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു കാര്യം ഇൻഷാ അള്ളാ. അതുപോലെ നിങ്ങളെ ദുആയിലും എന്നെ ഉൾപ്പെടുത്തണം. നമുക്കും കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാ മനുഷ്യനും ഈ ലോകത്ത് പ്രയാസങ്ങളില്ലാത്ത മനുഷ്യനില്ല. അന്നേരം എല്ലാവർക്കും ഉണ്ട്. അന്നേരം അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുക. അതുപോലെ ഫലസ്തീനിലെ മക്കൾക്ക് വേണ്ടി, ഉമ്മമാർക്ക് വേണ്ടി, ഉപ്പമാർക്കൊക്കെ ഒക്കെ വേണ്ടി ദുആ ചെയ്യണം. ലോകത്തിലെ എല്ലാ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അവർക്ക് അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും ആരോഗ്യം കൊടുക്കട്ടെ എന്ന് മാത്രം ഈ പരിശുദ്ധമായ ഹറമിൽ വെച്ച് ദുആ ചെയ്യുകയാണ്. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ല ദിനം ഇന്നത്തെ റമദാനിൽ എല്ലാവർക്കും നേർന്നുകൊണ്ട് പരിശുദ്ധമായ ഹറമിൽ നിന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.